ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, പലരും ചോദിക്കാറുണ്ട് അരിയും ഗോതമ്പും ഒക്കെ കോഴികൾക്ക് കൊടുക്കാമോ, കൊടുക്കാമെങ്കിൽ എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്, കമൻ്റായിട്ടും മെസ്സേജായിട്ടൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ അരിയും ഗോതമ്പൊക്കെ എങ്ങനെയാണ് കൊടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു വിശദീകരണം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനുമുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. അതായത് നമ്മുടെ ഒക്ടോബർ പത്താം തീയതി എന്ന് പറയുന്നത് വേൾഡ് പോസ്റ്റൽ ഡേ ആണ്, ലോക തപാൽ ദിനമാണ്. അടുത്ത മാസം ഒക്ടോബർ പത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു ചെറിയ ഒരു നൊസ്റ്റാൾജിയ മനസ്സിൽ ഫീൽ ചെയ്യുന്ന രീതിയിലുള്ളൊരു കാര്യമാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് ഇപ്പോൾ ആരും എഴുത്തുകളൊന്നും എഴുതാറില്ല. ആശംസകളോ അല്ലെങ്കിൽ എന്തെങ്കിലും അന്വേഷണങ്ങളോ ഒക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് പോലുള്ള സോഷ്യൽ മീഡിയകളിലൂടെയാണ് എല്ലാം നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ആ പണ്ട് എഴുത്തുകൾ എഴുതിയിരുന്ന ആ ആളുകൾക്ക് വേണ്ടി, അല്ലെങ്കിൽ എഴുത്തുകൾ എഴുതാൻ ആഗ്രഹിക്കുന്ന ഇപ്പോഴത്തെ ആളുകൾക്ക് വേണ്ടിയൊക്കെയുള്ള ഒരു കാര്യമാണ് പറയാൻ വേണ്ടി പോകുന്നത്. ഞാൻ എൻ്റെ പോസ്റ്റൽ അഡ്രസ്സ് താഴെ കൊടുക്കുന്നുണ്ട്. എഴുത്തുകൾ എഴുതാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ എഴുത്തുകൾ എഴുതുക എന്നുള്ള നൊസ്റ്റാൾജിയ മനസ്സിൽ സൂക്ഷിക്കുന്ന ആളുകൾക്ക് എനിക്ക് കത്തുകൾ എഴുതാം. പോസ്റ്റൽ മാത്രം കേട്ടോ, കൊറിയർ അല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് വിഷയത്തെക്കുറിച്ചും എനിക്ക് കത്തുകൾ എഴുതാം. ഒക്ടോബർ പത്താം തീയതിക്ക് മുമ്പായിട്ട് എനിക്ക് കിട്ടുന്ന രീതിയിൽ ആയിരിക്കണം നിങ്ങൾ എഴുത്തുകൾ എഴുതേണ്ടത്. അതിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു കുറച്ച് കത്തുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അന്ന് ഒക്ടോബർ പത്താം തീയതി ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എഴുത്തുകൾ എഴുതുമല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ചാനലിലെ വീഡിയോകളൊക്കെ ഒന്ന് എടുത്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വിഷയം ഞാൻ ആദ്യ ഭാഗങ്ങളിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ അരി, ഗോതമ്പ് മുതലായ ധാന്യങ്ങളൊക്കെ കോഴികൾക്ക് കൊടുക്കാമോ അല്ലെങ്കിൽ എങ്ങനെയാണ് കൊടുക്കാറുള്ളത് എന്നുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇലകൾ കൊടുക്കുന്നതിനെക്കുറിച്ചും ചോറ് മുതലായ സംഗതികൾ കൊടുക്കുന്നതിനെക്കുറിച്ചും ഇതിൻ്റെ കൂട്ടത്തിൽ പറയാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കോഴികൾക്ക് അരിയും ഗോതമ്പും ഒക്കെ കൊടുക്കാറുണ്ട്. പക്ഷേ അത് തനിച്ചല്ല കൊടുക്കുന്നത്, അതിൻ്റെ കൂടെ ചോളകത്തവിടോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്ത് ചിലപ്പോൾ മുട്ടക്കോഴിയുടെ തീറ്റയൊക്കെ പിടക്കോഴികളൊക്കെ മുട്ടയിടുന്ന സമയം ആ സമ ആ സമയത്തൊക്കെ മുട്ടക്കോഴിയുടെ തീറ്റ ലെയർ മെഷൊക്കെ ഈ തീറ്റകളുടെ മറ്റ് തീറ്റകളുടെ കൂടെ മിക്സ് ചെയ്തിട്ടൊക്കെ കൊടുക്കാറുണ്ട്. ഇലവർഗ്ഗങ്ങൾ കട്ട് ചെയ്ത് ഗോതമ്പ്, അരി തുടങ്ങിയവയുടെ കൂടെ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇലവർഗ്ഗങ്ങൾ മാത്രമല്ല കേട്ടോ, മറ്റ് തീറ്റകളുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അരി, ഗോതമ്പ് തുടങ്ങിയവ കോഴികൾക്ക് പെട്ടെന്ന് ദഹിക്കാൻ കഴിയാത്ത ഒരു ധാന്യങ്ങളാണ്. അതായത് അത് കഴിച്ചു കഴിഞ്ഞാൽ അത് ദഹിച്ച് വരാൻ ഒരുപാട് സമയമെടുക്കും. ഇപ്പോൾ രാവിലെയൊക്കെയാണ് നമ്മൾ അരിയും ഗോതമ്പൊക്കെ കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ തലേ ദിവസം വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തിയതിന് ശേഷം മാത്രം മറ്റുള്ള തീറ്റകളുടെയൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടാണെങ്കിൽ കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതെന്താണെന്ന് വെച്ചാൽ ഒന്ന് കുതിർന്നു കഴിഞ്ഞാൽ ഇവർക്ക് ദഹനത്തിനുള്ള ആ പ്രക്രിയ എളുപ്പമാവാൻ വേണ്ടിയിട്ടാണ് അതിനൊന്ന് കുതിർത്തി കൊടുക്കാൻ വേണ്ടി പറയുന്നത്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് അരി ആയാലും ഗോതമ്പായാലും ഒന്ന് ഹാഫ് ബോയിൽ ചെയ്തിട്ട് കൊടുക്കാം. അതായത് പകുതി വേവിച്ചിട്ട് കോഴികൾക്ക് കൊടുക്കാം. അപ്പോൾ ഈ പറഞ്ഞതുപോലെയുള്ള ദഹനത്തിന് ഉള്ള ഒരു സ്പീഡാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം ഇതിനോടനുബന്ധിച്ച് തന്നെ ചോദിക്കുന്നൊരു കാര്യമാണ് ചോറ് കൊടുക്കാമോ എന്നുള്ളത്. ചോറ് പിടക്കോഴികൾ ചോറ് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. കാരണം എന്താ വെച്ചാൽ അവർക്ക് നെയ്ക്കെട്ടും, മുട്ടയിടാനുള്ള സാധ്യത കുറയും. പിന്നെ മുട്ടയിടുന്ന ആ ട്യൂബിനകത്ത് നെയ്യ് കെട്ടി കഴിഞ്ഞാൽ മുട്ട പുറത്തേക്ക് വരുന്നതിന് തടസ്സം നിൽക്കും, ആ മുട്ട ഉള്ളിലിരുന്ന് പൊട്ടും. അങ്ങനെയാകുമ്പോൾ കോഴികളുടെ മരണത്തിലേക്ക് വരെ ഇത് വഴിവെച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് ചോറ് അധികം കൊടുക്കാതിരിക്കുക. ഇനിയിപ്പോൾ ചോറ് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ചോറ് കൊടുക്കുമ്പോൾ മറ്റുള്ള തീറ്റകളുടെ കൂടെ കുറേശ്ശെയായിട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ ബാലൻസ് വരുന്ന ചോറാണ്, നമ്മൾ കോഴികളുണ്ട്, അപ്പോൾ അത് കോഴികൾക്കല്ലാതെ വേറെ ആർക്കാണ് കൊടുക്കുക എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ കൊടുക്കാം, കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. മറ്റുള്ള തീറ്റകളുടെ കൂടെ മിക്സ് ചെയ്ത് കുറേശ്ശെയായിട്ട് കൊടുക്കുക. പിന്നെ കഴിയുമെങ്കിൽ കുറച്ച് മുളക് പൊടിയോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയോ ഒക്കെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ തലേന്നത്തെ കറിയൊക്കെ ഉണ്ടെങ്കിൽ ഈ ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ കറി മിക്സ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് എന്താ ഗുണം ചോദിച്ചാൽ ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ അതിനകത്തുള്ളത് കൊണ്ട് തന്നെ ഈ നെയ്യ് കെട്ടുന്നതിനെ ഒരു പരിധി വരെ നിയന്ത്രിക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ചോറ് നമുക്ക് ഈ കോഴികൾക്ക് കൊടുക്കാം. ഇനിയിപ്പോൾ ചോറ് പൂവൻ കോഴികൾ കഴിച്ചുകൊണ്ട് യാതൊരു പ്രശ്നമില്ല കേട്ടോ. അവർക്ക് നെയ്യ് കെട്ടി എന്നുള്ളത് പറഞ്ഞുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നെയ്യ് കെട്ടിയാൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഈ പറഞ്ഞ മുട്ടക്കോഴികളിൽ അല്ലെങ്കിൽ മുട്ടയിടുന്ന നാടൻ കോഴികളായാലും അവർക്ക് മുട്ട പുറത്തേക്ക് വരാത്ത ഒരു ഇഷ്യൂ ഉണ്ടാവുകയും അങ്ങനെ ചത്തുപോകാൻ കാരണമാവുകയും ചെയ്യുന്നത് കൊണ്ടാണ് ചോറ് അധികം കൊടുക്കരുത് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഈ പറയുന്നതൊക്കെ നാടൻ ഇനത്തിൽ അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികൾക്ക് കൊടുക്കേണ്ട തീറ്റയെക്കുറിച്ചാണ് കേട്ടോ. ഇപ്പോൾ ഇതിന് താഴെ ചോദ്യങ്ങൾ വരാം. ബി വി ത്രീ എയ്റ്റികൾക്ക് ഇങ്ങനെ കൊടുക്കാമോ, അല്ലെങ്കിൽ ഹൈലൻ കോഴികൾക്ക് ഇങ്ങനെ കൊടുക്കാമോ? അവർക്കൊന്നും ഇങ്ങനത്തെ തീറ്റകൾ കൊടുത്തു കഴിഞ്ഞാൽ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടില്ല. അതായത് ഇപ്പോൾ ബി വി ത്രീ എയ്റ്റി കോഴികൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അരി ഗോതമ്പൊക്കെ കുതിർത്തിയിട്ട് തീറ്റ കൊടുത്തു, ഒരു ഒരാഴ്ച കഴിയുമ്പോൾ നിങ്ങൾക്ക് അവയിൽ നിന്ന് ലഭിക്കുന്ന മുട്ടയുടെ അളവ് കുറയും. കാരണം അതിനൊക്കെ കമ്പനി തീറ്റകൾ അല്ലെങ്കിൽ ലെയർ മെഷ് പോലെയുള്ള അതിൻ്റെ ആ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ള തീറ്റ ഫോളോ ചെയ്താൽ മാത്രമേ ഈ ഹൈലൻഡ് കോഴികൾക്ക് അല്ലെങ്കിൽ ബി വി ത്രീ എയ്റ്റി പോലുള്ള കോഴികൾക്ക്, ലഗോൺ കോഴികൾക്ക്, ഇതൊക്കെ അതായത് കേജ് സിസ്റ്റത്തിൽ മുട്ടയ്ക്ക് വേണ്ടി മാത്രം വളർത്തുന്ന കോഴികൾക്ക് അതിൻ്റേതായ തീറ്റകൾ കൊടുത്താൽ മാത്രമേ റിസൾട്ട് കിട്ടുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇറച്ചി ആവശ്യത്തിന് വേണ്ടി വളർത്തുന്ന ഗിരിരാജ അല്ലെങ്കിൽ ഗ്രാമശ്രീ പോലെയുള്ള പൂവൻ കോഴികൾ, ബ്രോയിലർ കോഴികൾ, ഇവർക്കൊന്നും ഈ പറഞ്ഞ രീതിയിൽ ഗോതമ്പ് അരിയൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് കിട്ടില്ല. കാരണം അവർക്ക് അതിൻ്റേതായിട്ടുള്ള തീറ്റകൾ തന്നെ കൊടുക്കണം. നമ്മളെ ബ്രോയിലർ കോഴികൾക്കൊക്കെ ഫിനിഷർ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ വെയിറ്റ്, ഇപ്പോൾ രണ്ട് ദിവസം ഫിനിഷർ അവർക്ക് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ വെയിറ്റ് പെട്ടെന്ന് തന്നെ കുറയും. അപ്പോൾ അത് ഒന്ന് മനസ്സിലാക്കി വെക്കുക. തുറന്നു വിട്ട് വളർത്തുന്ന, അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികൾക്ക് വേണ്ടിയിട്ടുള്ള തീറ്റയുടെ കാര്യമാണ് കേട്ടോ അപ്പം ഞാൻ ഈ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ഇലകളുടെ കാര്യം പറയുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഓരോ ഇലകൾ എടുത്ത് ചോദിച്ചുകൊണ്ട്, ഇപ്പോൾ ചീമക്കൊന്നയുടെ ഇല അല്ലെങ്കിൽ അങ്ങനെ ഓരോ ഇലകൾ എടുത്ത് എടുത്ത് ചോദിച്ചുകൊണ്ട് ചോദിക്കാറുണ്ട്, ഈ ഇല കൊടുക്കാമോ മറ്റേ ഇല കൊടുക്കാമോ. ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ വിഷാംശമില്ലാത്ത, അതായത് കോഴികൾക്ക് ദോഷകരമാണ് എന്ന് നമ്മൾക്കൊരു ബോധ്യം ഉണ്ടാവുമല്ലോ, നമ്മുടെ ഈ അറിവുകളും അല്ലെങ്കിൽ വീട്ടുകാരുടെയൊക്കെ അറിവുകളും വെച്ചിട്ട് ആ ഇല കൊടുത്തു കഴിഞ്ഞാൽ അതിൽ വിഷാംശമുണ്ട് എന്ന് നമ്മൾ കരുതുന്ന ഇലകളുണ്ടാവുമല്ലോ. അങ്ങനത്തെ ഇലകൾ ഒഴിവാക്കിയിട്ട് ബാക്കി ഏത് ഇലകളും കോഴികൾക്ക് കൊടുക്കാം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്ര ഇലകളും വള്ളികളൊക്കെ പുല്ലുകളൊക്കെ പറിച്ചിട്ട് കൊടുത്താലും കോഴികൾ അവർക്ക് ആവശ്യമുള്ളത് മാത്രമേ അതിൽ നിന്ന് കഴിക്കുള്ളൂ. പിന്നെ അബദ്ധവശാൽ എന്തെങ്കിലും അകത്ത് ചെല്ലുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുള്ളൂ. കോഴികൾ അവർക്ക് ആവശ്യമുള്ള തീറ്റകളാണ് നമ്മൾ കൊടുക്കുന്നതിൽ നിന്ന് കണ്ടെത്തിയെടുക്കുന്നത്. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടാവും ശ്രദ്ധിച്ചിട്ടുണ്ടാവും ചില കമ്പനികളുടെയൊക്കെ ലെയർ മെഷൊക്കെ കൊടുക്കുമ്പോൾ അതിനകത്ത് കല്ല് പോലെയുള്ള ക്രിസ്റ്റൽ ഒക്കെ അവിടെ കിടക്കുന്നത് കാണാം. അത് എന്തിനാണ് തീറ്റയിൽ ഉൾപ്പെടുത്തുന്നത് ചോദിച്ചാൽ കോഴികൾക്ക് കാൽസ്യത്തിൻ്റെ കുറവ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള കക്കയുടെ തോട് പോലെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ തീറ്റയിൽ വേസ്റ്റായി കിടക്കുന്ന കാണുന്നത്. അപ്പോൾ ആ കോഴികൾക്ക് കാൽസ്യത്തിൻ്റെ പ്രശ്നമില്ല, അതുകൊണ്ടാണ് ആ കോഴികൾ ആ തീറ്റ തിന്നാത്തത്, ആ ആ ക്രിസ്റ്റൽ അത് തിന്നാത്തത്. അപ്പോൾ അവർക്ക് ആവശ്യമുള്ളത് മാത്രമേ അവർ അതിൽ നിന്ന് ഭക്ഷണത്തിന് തിരഞ്ഞെടുത്ത് കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഞാൻ ആദ്യ ഭാഗത്ത് പറഞ്ഞതുപോലെ കത്തുകൾ എഴുതാൻ ആഗ്രഹിക്കുന്ന, നൊസ്റ്റാൾജിയ മനസ്സിൽ സൂക്ഷിക്കുന്ന ആളുകൾ കത്തുകൾ അയയ്ക്കുക. ഒക്ടോബർ പത്താം തീയതിക്ക് മുമ്പ് എനിക്ക് കിട്ടുന്ന രീതിയിൽ വേണം നിങ്ങൾ എഴുത്തുകൾ അയക്കാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റേ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.